വേണ്ടി വരും മിക്കവാറും.
JCB വിളിച്ചാൽ കൊള്ളായിരുന്നു. ആഹാ, ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ കേട്ടോ.
രക്ഷയില്ലാത്ത സൂപ്പർ കറിയാണ് കേട്ടോ. അതിൻ്റെ ഈ പ്ലേറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാവരും വടിച്ച് കേര തല നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇത് നമ്മൾ അമ്മയിലോട്ട് അങ്ങോട്ട് ഏൽപ്പിക്കാൻ പോവാണ്. അമ്മ ഇത് നല്ല ഷാപ്പിലെ തനിനാടൻ രീതിയിൽ കറി വെച്ച് തരാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
കറി ഇത് മുറിക്കാതെ മുഴുവനേ തന്നെ വെക്കട്ടെ.
നിങ്ങളുടെ വായിൽ ഇന്ന് വെള്ളം ഊറിക്കും.
ഇത് മുറിക്കാതെ ഇതുപോലെ തന്നെ നമ്മൾ, അതായത് ഈ സൈഡ് ചിലപ്പോൾ നല്ല ദശയുണ്ട് കേട്ടോ, അപ്പോൾ അവിടെ ശകലം മുറിച്ചിട്ട് ബാക്കി തല നമ്മൾ സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ,
ആ
അത് മാത്രമല്ല, നമ്മളിന്ന് വെളിയിൽ വെച്ചാണ് കുക്ക് ചെയ്യുന്നത്.
വെളി വെച്ച് അടിപൊളി ഒരു സ്റ്റൗ മേടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ബംഗാളി സ്റ്റൗ. അതിലാണ് ഞങ്ങളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്.
നമുക്കൊന്ന് റെഡിയാക്കി കൊണ്ടുവരാം. ഒന്ന് വൃത്തിയാക്കണമല്ലോ.
ആ ഹലോ കൂട്ടുകാരെ, welcome to our channel. അപ്പോൾ നമ്മൾ കത്തിക്കാൻ വേണ്ടി പോണേ. ആദ്യം ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ കത്തുവേ.
കെട്ട് ഗായ്സ്.
കെട്ടില്ല കെട്ടില്ല കെട്ടില്ല, ഇപ്പൊ കത്ത് ഇങ്ങനെ പോകാൻ വന്നത് കത്തു, ഉറപ്പായിട്ടും കത്തു. കണ്ടോ, ആദ്യം കത്തിക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ,
നമുക്കതാ കറി വെക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം കേട്ടോ.
നമ്മൾ ചട്ടിയിലാണ് കറി വെക്കുന്നത് കേട്ടോ. നമ്മളെ നാടൻ രീതി, മൊത്തം നാടൻ രീതി വെക്കാന്ന് വെച്ചാൽ.
ചട്ടിയിലെ കറി വെക്കുന്നത്. നമ്മളങ്ങനെ തലയൊക്കെ വെട്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ എത്ര ആന്നേലും ഈ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി, പക്ഷെ എന്നാലും ശാലിച്ച് ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. നമുക്ക്
ഇവിടെ എല്ലാം അമ്മ വര ഇട്ടിട്ടുണ്ട് കേട്ടോ, മസാല പിടിക്കാൻ വേണ്ടി.
ഇതിൻ്റെ കറിയിലേക്ക് നമുക്ക് പോവുകയാണ്. ഇതിൻ്റെ ബാക്കി മസാല എല്ലാം റെഡിയാക്കി കൊണ്ടുവരാം.
ദേ വന്നോളൂ.
കുറച്ച് ഉലുവ അടുത്തിട്ട് ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇടാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി.
കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളിയാണ്,
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോക്കകത്ത് ഉള്ളി എന്ന് പറഞ്ഞതിന് കുറെ പേര് കമന്റ് ചോദിച്ചായിരുന്നു, രണ്ട് ഉള്ളിയൊക്കെ ഉണ്ടോ? രണ്ട് ഉള്ളിയുണ്ട് ഗായ്സ്, കൊച്ചുള്ളിയും വലിയ ഉള്ളി. ഒന്ന് സവാള, പിന്നെ ഒന്ന് കൊച്ചുള്ളി.
കൊച്ചുള്ളി.
ആരാധകർ ഇവിടെ കൊണ്ട് തങ്ങി നിറഞ്ഞിട്ട് നമുക്കിവിടെ നിൽക്കാൻ സ്ഥലമില്ല. ആരൊക്കെയാ നോക്കിയേ?
അവിടെ കാശി
കാശി, യാമി, പാറു, ചേച്ചി, ഇത് ചേച്ചി ഒന്നും പറയണ്ട.
കാശി വിട്ടുകൊടുക്കത്തില്ല, യാമിയെ കാണിക്കരുതെന്ന് പറഞ്ഞ. ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചിയും ചുവന്നുള്ളി എല്ലാം കുറച്ച് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സവാളയോട് ചേർത്ത് കൊടുക്കാം.
ഇത്ര സവാള വേണ്ട കേട്ടോ.
അത്ര വേണ്ട, ഇത്ര.
കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടി ഇന്നും ഞാൻ തന്നെയാണ് സവാള അരിഞ്ഞത്.
അതെ, നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ആട്ടെ.
നിങ്ങളൊക്കെ പറയത്തില്ലേ ഞാൻ അമ്മ എന്ത് കഷ്ടപ്പെടുത്തി.
ഒരു വീണ വീണ നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇപ്പൊ ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കാനായിരുന്നു. അപ്പം അമ്മയുടെ കൂടെ നിന്ന് നോക്കി പഠിക്കുക.
വീണ്ടും നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ.
നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെയാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരിയും പാണ്ടിയും കൂടെ ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും മതി. നമുക്ക് നല്ലപോലെ ചുമന്ന് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ് അല്ലല്ലോ, പേസ്റ്റ് മാറിപ്പോയി ഗായ്സ്.
അതെ, ടൊമാറ്റോ അടിച്ച പേസ്റ്റ്.
പിന്നെ നമ്മുടെ കായപ്പൊടി, പിന്നെ നമ്മുടെ പുളി.
അല്പം കായപ്പൊടി ചേർക്കണം. പുളി വെള്ളത്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം തേങ്ങാപ്പാലും കൂടെ ചേർക്കണം.
നീ അമ്മയെ സഹായിച്ചില്ലെന്ന് പറയണ്ട, ഇളക്കി സഹായിക്കാം. എനിക്ക് ദാക്ഷിണ്യമില്ല, ഇത്രയും വലിയ മരുമോളായിട്ട് ഏറ്റവും കൊച്ചു പണി ഞാൻ ചെയ്തു, വലിയ പണി ചെയ്തെന്നൊക്കെ കമന്റ് വരുന്നത്.
വലിയ പണിയാണല്ലോ ഇളക്കാൻ.
ഇത് വലിയ പണിയല്ലേ, ഇളക്കാനൊരു കഴിവ് വേണം.
പിന്നെ അതിനൊരാൾ വേണ്ടേ?
കാര്യം പറഞ്ഞില്ലെന്ന് പറയില്ല. അതാണ്ട് ഉപ്പിടുന്നുണ്ട് കേട്ടോ നമ്മുടെ ഉള്ളിക്കകത്തോട്ടൊക്കെ.
ഇപ്പൊ കുറച്ചേ ഇടുന്നുള്ളൂ. തല വെച്ചിട്ട് ബാക്കി തല എടുക്കാതെ കുറച്ച് ഇടാം.
ബാക്കി എടുത്തോളൂ.
ഉപ്പും പുളിയും കൂടെ വെള്ളം കൂടെ ചേർക്കാം.
ഇതാകുമ്പോൾ പെട്ടെന്ന് ടൊമാറ്റോ പേസ്റ്റ് ഒഴിക്കാൻ സമയമായിരിക്കുന്നു ഗൈസ്. ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കട്ടെ അമ്മേ? ഇതിന്റെ പച്ചക്കുത്തല് ആ ടേസ്റ്റ് ഒക്കെ മാറണം അതുവരെ.
മാറണം വരെ നമുക്കൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം, ഇളക്കിക്കൊണ്ട്.
അത് തന്നെ.
ലാസ്റ്റ് അങ്ങനല്ല, ഈ മസാല
കായപ്പൊടി എന്തിനാ ചേർക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ?
മീൻ്റെ
അറിയത്തില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം.
മീൻ്റെ മീൻ്റെ കട്ട്
കട്ടി കുറയാൻ, സോഫ്റ്റ് ആവാം, പൂ പോലെ, എന്റെ പൂജയെ പോലെ ആവാൻ,
അത്ര ആകത്തില്ല എങ്കിലും ഒരു ശകലം
സോഫ്റ്റ് ആവും. നമ്മുടെ എന്ത് ചൂരക്കകത്ത് എന്തത്തിന് ചേർക്കും, ബീഫിനകത്ത് ചേർക്കും കേട്ടോ.
ഈ ബീഫാണ്
ബീഫിനകത്ത് ചേർക്കും, ചൂരക്കകത്ത് ചേർക്കും, കേരക്കകത്തൊക്കെ ചേർക്കും. അങ്ങനെ വലിയ സൈസുള്ള മീനകത്തൊക്കെ ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്.
വലിയ വലിയ അയലാണ് സാറേ ഞാൻ ചേർക്കാറുണ്ട്.
അയലക്കകത്തും നമ്മളാണ്ട് വഴറ്റി വഴറ്റി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇത് നല്ല സൂപ്പറായിട്ട് വെന്ത് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൊടി ഐറ്റംസ് ചേർക്കാൻ പോവാ കേട്ടോ.
അതെ, പൊടികളെല്ലാം ചേർക്കാം.
ഫസ്റ്റ്
നമുക്ക് ആദ്യം കുറച്ച് മുളക് ചേർക്കാം.
മുളക് പൊടി.
മുളക് പൊടി,
ഇപ്പൊ തന്നെ കളറായി കളറായി.
മല്ലിപ്പൊടി കുറച്ച് കുറച്ച് ചേർത്തോളൂ കേട്ടോ. അല്പം മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. നമ്മുടെ മസാല ഇങ്ങനെ ഒന്നുകൂടെ വഴന്ന് വന്നോട്ടെ. നല്ല പച്ചമണമെല്ലാം മാറി നല്ല കരിഞ്ഞൊന്നും പോകരുത്. നല്ല കളറ് വേണം താനും. അപ്പോൾ ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം.
ഓക്കെ
ആ മതി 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 മതി.
മതി, പറയണേ അമ്മേ.
കേട്ടോ, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
കുറച്ച് വേണം.
വേണ്ട, ഇപ്പം നിൽക്കി. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് വഴറ്റി നല്ല എണ്ണ ഒക്കെ തെളിഞ്ഞ് വേണ്ട വന്നിട്ടുണ്ട് കണ്ടോ.
ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം അല്ലേ? ഇനി തല മുങ്ങിക്കിടന്ന് വേവാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിക്കണം,
ആ പിന്നെ ഇനി നല്ലോണം വെള്ളം ഒഴിക്കണം. ആ വേവുന്ന വേണ്ടിയുള്ള വെള്ളം ഒഴിക്കണം. ആദ്യം നമുക്ക് വേണ്ട
പുളിവെള്ളം.
പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിയും പുളി വെള്ളവും കൂടാ കേട്ടോ. പുളിയിട്ട വെള്ളവും പുളിയെല്ലാം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഈ തലയൊന്ന് മുങ്ങിക്കിടക്കത്തക്ക പോലെയുള്ള മൊത്തം മുങ്ങാൻ പറ്റത്തില്ല, എങ്കിലും കുറേ വെള്ളം വേണം.
ഉണ്ടോ?
വേണ്ട, നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ തലയൊന്ന് ഇറക്കി വെക്കാം.
ഇനി അതിനകത്ത് കിടന്ന്
പിന്നെ അകത്ത് കിടന്നൊന്ന് വേകട്ടെ.
വേകണം.
തിളച്ച് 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 മേളിൽ കയറി വരും.
ദേ നമ്മളിങ്ങനെ വെള്ളം ഈ മസാലയുടെ ഇതിങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഒഴിക്കുമ്പോൾ ഇവിടെ എല്ലാം വെന്ത് വെന്ത് വരും.
ഇതൊന്ന് തിരിച്ചിടണം മോനെ, തിരിച്ചും കൂടി ഇട്ട് കൊടുക്കും.
ആ തിരിച്ചിടണം, ഒരു സൈഡിൽ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ അവിടെ എല്ലാം ഉപ്പും പിടിച്ചോണ്ടാ. ഉപ്പ് പിടിക്കാൻ വേണ്ടി അമ്മ ഇവിടെ എല്ലാം വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും. ആ ഇപ്പൊ തന്നെ മണമൊക്കെ വരുന്നുണ്ട്.
കുറച്ച് ഒരു സൈഡിൽ നിന്ന് വെന്തിട്ട് മറ്റേ സൈഡുമ്പോൾ തിരിച്ചിടണം. ഇളകി ഉടഞ്ഞു പോകാതെ വളരെ പെതുക്കെ സമാധാനത്തോടെ ചെയ്യണം.
പയ്യെ തല പോലും അറിയാതിരിച്ചാണ്.
അതെ, തല പോലും അറിയല്ലേ ഇത് ഞാൻ തിരിയുന്നുണ്ടെന്നുള്ള കാര്യം. ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. ഇങ്ങനെ കട്ടിയുള്ള മീനിനൊക്കെ ശകലം കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ നല്ലതാണ്. വായിക്കൂടെ കപ്പലോടിക്കാൻ പരുവമായി ഇപ്പം തന്നെ.
നല്ല കള. ആ അത് തന്നെ, അങ്ങനെയൊക്കെ പറയാം.
വെന്താലിപ്പം എന്താ അവസ്ഥ എന്തായിരിക്കും?
വെന്ത നല്ല സൂപ്പർ കപ്പയൊക്കെ അങ്ങോട്ട് വെച്ച്.
നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തിരിച്ചിടാം.
അമ്മ ഇതിന്റെ അൻസാരി എന്തുവാ, കപ്പയാണോ?
കപ്പയാ കപ്പയാ കപ്പ ചോറുണ്ട്.
ആ അതിന്റെ കപ്പയാണ്,
ആർക്കാ കപ്പ വേണ്ടവർ കപ്പ കഴിക്കാം. ചോറ് വേണ്ടവർക്ക് ചോറ് കോരി ഒഴിച്ചിട്ട് അതിനകത്ത് അടച്ച് വെച്ചാൽ 5-2 മിനിറ്റ് കേട്ടോ.
കപ്പയാണ് കോമ്പിനേഷൻ. നമ്മൾ കപ്പയാണ് കഴിക്കാൻ പോകുന്നത് അല്ലേ? ജി ബൂമ്പാ
ഒരു പറയട്ടെ, നമുക്ക് ശകലം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
പറഞ്ഞിട്ട് ആ ടേസ്റ്റ് ഒക്കെ അങ്ങോട്ട് കൂടട്ടെ.
നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കി
തേങ്ങാപ്പാലിനകത്ത് ഈ കുറച്ച് ഇച്ചിരി 10 മിനിറ്റ് കിടക്കണ്ടേ?
ഒന്ന് തിളക്കട്ടെ.
അത് തന്നെ.
നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. അല്പം വെളിച്ചെണ്ണ.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ വെളിച്ചെണ്ണയുടെ മണവും പിന്നെ നമ്മുടെ കറിവേപ്പിലയുടെ മണവും. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ക്യാമറമാനൊക്കെ കൊതി വരട്ടെ, കൊതി വരട്ടെ, കൊതി വരട്ടെ. ലൈറ്റ് ബോയ് നമ്മുടെ വിച്ചുവിനും വരട്ടെ.
ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത്
തീ നമുക്ക് ഓഫാക്കാം.
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
ബംഗാളി നമ്മളെ ചതിച്ചില്ല ഗൈസ്.
നമുക്കിനി അല്പം കപ്പയോടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ. കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ അല്ലാതെ
നമുക്കിനി അല്പം ടേസ്റ്റ് ചെയ്യാം.
നമ്മുടെ കാഴ്ചക്കാർക്കൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തലയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ റെസിപ്പിയൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കഷ്ടപ്പാടിന്റെ പുറകിലുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് കാണണോ?
അയ്യോ,
കാണണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഉണ്ണി ഇങ്ങോട്ട് വരുവിൻ, വിച്ചു ഇങ്ങോട്ട് വരുവിൻ. ഇതൊക്കെയാണ് നമ്മുടെ പിന്നിലെ കൈകളാണ്. ഇതൊന്നും എല്ലാവരും ഒന്നും ഇവരെ കാണത്തില്ലല്ലോ പിന്നിൽ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. നമുക്കങ്ങനെ കപ്പ കഴിക്കാം, കപ്പയും തലക്കറിയും കഴിക്കാം.
ലോഡിങ്ങാരെ വിളിക്കണം.
ലോഡിങ്ങാരെ JCB വിളിച്ചാൽ കൊള്ളായിരുന്നു.
ആ, അത് വേണ്ടി വരും മിക്കവാറും.
ആഹാ, നല്ല ആവി പറക്കുന്ന തലക്കറി. ഞങ്ങളെല്ലാവരും ഇരുന്നാ കഴിക്കുന്നത് കേട്ടോ.
പുറത്തുനിന്ന് ആരും ഗസ്റ്റ് ഇല്ല, നമ്മുടെ വീട്ടിലുള്ളവർ.
അമ്മയ്ക്ക് തന്നെ ആ തലക്കറി തിന്നാൻ കൊടുത്തേക്കും അല്ലേ?
അതെ,
എന്നെക്കാട്ടി വലിയതാന്ന് ദൈവമേ.
അത് സാരമില്ല, മീനെക്കാട്ടിലും വലുതായി നമുക്ക് നോക്കാം.
തല്ലിപ്പൊട്ടിക്കാൻ കൂടോ വല്ലതും ഉണ്ടോ?
അതും വേണമെങ്കിൽ എടുക്കാം.
കപ്പയ്ക്ക് എടുക്കുക ചേട്ടാ.
എടേ, അതിൻ്റെ തലക്കറിയുടെ കൂടി സൈഡ് ഡിഷായിട്ട് നമ്മുടെ പിണ്ടി ഉപ്പിലിട്ടത്.
ചേട്ടാ കപ്പയ്ക്ക് എടുത്തേ. വേണ്ട മോനെ,
നിന്റെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കേട്ടോ, ഞങ്ങൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം.
ഇതൊന്ന് കഴിച്ചു നോക്കിയത് കേട്ടോ. ആ ഹാ ഹാ,
ഹാ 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 ഹാ, ആ ഇപ്പൊ തന്നെ വായി വെള്ളം വരുന്നുണ്ട്.
അങ്ങ് കഴിച്ചോ.
നിങ്ങൾ കഴിക്കാൻ വരുന്നുണ്ടോ? അമ്മയോട് ആടെ
നിനക്ക് അടുത്തെടുക്കാൻ പാടായിരിക്കും ഇല്ലേ?
ഇച്ചിരി ഇച്ചിരി പ്രയാസം ഉണ്ടെങ്കിലും നടത്തിക്കോ, നോക്കട്ടെ.
അത് തന്നെ പ്രയാസമുണ്ട്.
ആ ആ കൊള്ളാം കൊള്ളാം.
ആഹാ സൂപ്പർ സൂപ്പർ.
ഞാൻ എല്ലാവരും കുറച്ച് എടുത്തെടുത്ത് കഴിച്ചു.
ആ
ഞാൻ തന്നെ പിച്ചു എടുത്തോടാ.
ചൂടാ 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 ചൂടാ, പല്ലൊക്കെ പോകും.
നല്ല ചൂടുണ്ട്, പല്ലൊക്കെ പോവും.
ചൂടാ ചൂടാ ചൂടാ, ഞാൻ വേറെ വേറെ എടുത്ത് തരാം.
സൂപ്പറാ
തരട്ടെ, നോക്കിക്കോണേ.
കേട്ടോ. വിച്ചു എടുക്കാൻ പ്രയാസപ്പെടുകയാണ്.
ഇച്ചിരി നല്ല നല്ല ചൂടാകാ.
ഊതടോ.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കറി?
കൊള്ളാം വെച്ചു.
എങ്ങനെയുണ്ട്?
ഉപ്പ് ഇച്ചിരി പിടിക്കാനുണ്ട്, ഉപ്പ്
ആ, അത്
ആ അത് നമ്മൾ ഉടനെ
ഒരു നുള്ളു പിടിക്കാനുണ്ട്.
അതല്ല, അവൻ പറഞ്ഞ കറക്റ്റാ. വലിയ പീസല്ലേ, അപ്പം ഇച്ചിരി ഇരിക്കണം.
ആ അത് കുറച്ചേരം ഇരിക്കണമായിരുന്നു. നമ്മൾ ഉടനെ ടേസ്റ്റ് ചെയ്തു.
കുഞ്ഞു പറഞ്ഞ കറക്റ്റാ. കാരണം അത് ഇച്ചിരി കുറച്ച് സമയമില്ലാത്തതുകൊണ്ട് കറക്റ്റാ.
ഓ, എനിക്ക് വയ്യ വിച്ചു ബ്രോ.
വലിയ പീസല്ലേ, ശകലം കൂടെ ഇത് വരുവാ.
ഇന്നത്തെ കറി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സൂപ്പർ കറിയായിരുന്നു കേട്ടോ.
ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ കേട്ടോ.
അതിൻ്റെ ഈ പ്ലേറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാവരും വടിച്ച് നക്കും കേട്ടോ.
കാരണം നിങ്ങൾ കണ്ട തലയുടെ അവശിഷ്ടങ്ങളാണ് ഇത്.
അവശിഷ്ടങ്ങളാ.
ഒറ്റയടിക്ക് ഞങ്ങൾ തീർത്തു. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റ് ആട്ടോ.
സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, തികഞ്ഞില്ല, ആർക്കും തികഞ്ഞില്ല.
ഗ്രേവി ഒരു രക്ഷയില്ല, സത്യമായി പറയാം.
ഞങ്ങൾ 1 2 3 4 5 6 7 പേരുണ്ടായിരുന്നു. ഒരു 1.5 കിലോ 1.75 കിലോ വലിപ്പമുള്ള തലയായിരുന്നു.
കാശിക്കൂട്ട് ഉറങ്ങിപ്പോയി.
പക്ഷെ ആർക്കും കറി തികഞ്ഞില്ല, കറി തികഞ്ഞില്ല, ടേസ്റ്റ് കൊണ്ട് തികഞ്ഞില്ല. കപ്പ കുറച്ചേ ഉള്ളായിരുന്നു, ഒന്നും തികഞ്ഞില്ല. എല്ലാവരും അതുകൊണ്ട് പ്ലേറ്റ് വെക്കും.
എല്ലാവരും.